ഈശോയുടെ തിരുപ്പിറവിയെ ഓർമ്മിപ്പിക്കുന്ന വേഷവിധാനങ്ങളും മനുഷ്യാവതാര സന്ദേശങ്ങളുമായി ചങ്ങനാശേരി അതിരൂപത സംഘടിപ്പിച്ച മനുഷ്യാവതാര സന്ദേശ യാത്രയ്ക്ക് വൻ വരവേൽപ്പ്. ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് മീഡിയ വില്ലേജിന്റെയും തോപ്പിൽ ജുവലറിയുടെയും സഹകരണത്തോടെയായിരുന്നു വേറിട്ട ക്രിസ്മസ് ആഘോഷങ്ങൾ. ഡിസംബർ ഇരുപത്തിയേഴ് വൈകുന്നേരം നടന്ന സന്ദേശയാത്രയിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്നു.
ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മനുഷ്യാവതാര സന്ദേശയാത്ര വൈകുന്നേരം അഞ്ചു മണിക്ക് ആർച്ച് ബിഷപ്പ് ഹൌസിൽ നിന്നും ആരംഭിച്ച സന്ദേശയാത്ര Job Michael M L A flag off ചെയ്തു. വിവിധ ബൈബിൾ കഥാപാത്രങ്ങളുടെ വേഷമണിഞ്ഞവരും കരോൾ സംഘങ്ങളും റാലിയുടെ മാറ്റുകൂട്ടി. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ ഫൊറോന വികാരിമാരും സഭാ സംഘടനകളുടെ ഡയറക്ടർമാരും റാലിയിൽ പങ്കുചേർന്നു. കുടുംബ കൂട്ടായ്മകൾ, family apostolate, Yuvadeepthi, S M Y M, Sunday school തുടങ്ങിയ സംഘടനകളിലെ അംഗങ്ങൾ ആവേശത്തോടെ യാത്രയുടെ ഭാഗമായി. വൈകുന്നേരം ആറു മണിയോടെ സന്ദേശയാത്ര എസ് ബി കോളേജ് മൈതാനിയിലെത്തിയപ്പോൾ യുവദീപ്തിയിലെ നൂറോളം യുവജനങ്ങൾ ആലപിച്ച ക്രിസ്തുമസ് ഗാനങ്ങൾ അന്തരീക്ഷത്തെ ഭക്തിസാന്ദ്രമാക്കി. തുടർന്ന് നടന്ന ജൂബിലി സമാപന ചടങ്ങിൽ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ക്രിസ്തുമസ് സന്ദേശം കൈമാറി. മനുഷ്യാവതാരത്തിന്റെ ജൂബിലി സമാപനം ചങ്ങനാശ്ശേരിയുടെ ചരിത്രത്തിലെ വലിയൊരു വിശ്വാസ പ്രഖ്യാപനമായി മാറി. News desk, Shekinah news.